സർവസംഘ പരിത്യാഗികളായ സന്യാസിമാർ പോലും തോക്കെടുക്കുന്ന കാലമാണിത്. അഹിംസ അടിസ്ഥാനമാക്കി രൂപം കൊണ്ട ബുദ്ധമതത്തിൽ പോലും നിരവധി തീവ്രവാദി സംഘങ്ങളെ കണ്ട കാലമാണ് കഴിഞ്ഞുപോയത്. ശ്രീലങ്കയിൽ എൽ ടി ടിക്കും സിംഹള തീവ്രവാദികൾക്കുമൊപ്പം ബുദ്ധമത ഭീകരവാദവും ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുപോലെ തന്നെ വീണ്ടും ബുദ്ധമതക്കാർ തോക്കെടുക്കുന്നതിന്റെ വാർത്തകളാണ് മ്യാൻമറിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. മ്യാൻമറിലെ പീഡനം സഹിക്കവയ്യാതെ പ്രതിരോധമെന്നോണം ബുദ്ധിസ്റ്റുകൾ രൂപം കൊടുത്ത ഒരു സേന ഇപ്പോൾ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. മ്യാൻമറിലെ വിമത സൈനിക വിഭാഗമായ arakan ആർമിയായി വളർന്ന നാൽപ്പതിനായിരത്തോളം പേരുള്ള ഈ സൈന്യം ബംഗ്ലാദേശ് അതിർത്തിയിലെ മ്യാൻമറിന്റെ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരുന്ന പ്രദേശം പിടിച്ചെടുത്തു കഴിഞ്ഞു. അതിനുശേഷം ഇവർ ബംഗ്ലാദേശിലെ തന്ത്രപ്രധാനമായ സെന്റ് മാർട്ടിൻ ദ്വീപ് പിടിച്ചടക്കിയിരിക്കുകയാണ്. ഏറ്റുമുട്ടലിൽ ഭയന്ന് ഇവിടെ നിന്ന് ബംഗ്ലാദേശ് സേന ഓടിപ്പോയതായിട്ടാണ് റിപ്പോർട്ടുകൾ. arakan ആർമിയിലെ രണ്ടായിരം സൈനികർ സെന്റ് മാർട്ടിൻ ദ്വീപിൽ സ്വതന്ത്രരായി വിലസുകയാണ് എന്നാണ് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. നേരത്തെ ഇവർ ബംഗ്ലാദേശ് അതിർത്തിയിലെ പട്ടണമായ മൗങ്ടോ മ്യാൻമർ പട്ടാളമായ ടാറ്റ്മോഡോയിൽ നിന്ന് പിടിച്ചെടുത്തതും വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ arakan army ബംഗ്ലാദേശിൽ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ പീഡനം നടക്കുന്ന ചിറ്റഗോങ്ങിലേക്ക് മാർച്ച് ചെയ്യുമെന്നാണ് അറിയുന്നത്. മതപീഡനം നേരിടുന്ന ബുദ്ധരെയും ഹിന്ദുക്കളെയും രക്ഷിക്കാൻ വരുന്ന സൈന്യമായിട്ടാണ് ഇവരെ ഒരു വിഭാഗം വിലയിരുത്തുന്നത്. എന്നാൽ റോഹിംഗ്യൻ മുസ്ലിങ്ങളെയൊക്കെ കൊന്നൊടുക്കിയ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പായിട്ടാണ് ബംഗ്ലാദേശും മ്യാൻമറും ഇവരെ ചിത്രീകരിക്കുന്നതും. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച് അധികാരത്തിലെത്തിയ ഇടക്കാല സർക്കാരിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികൾ ഹിന്ദുക്കൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുകയും ഇന്ത്യയുമായുള്ള ബംഗ്ലാദേശിന്റെ ബന്ധത്തിൽ വിള്ളലുകൾ രൂപപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിൽ പുതിയ സംഭവവികാസങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. arakan സേനയ്ക്ക് പിന്നിൽ ഇന്ത്യയാണെന്നും എതിരാളികൾ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങൾ ഇന്ത്യ അതിശക്തമായി നിഷേധിക്കുകയാണ്. ചൈനയ്ക്കും ഈ ജിയോ പൊളിറ്റിക്സിൽ ഏറെ താല്പര്യമുണ്ട്. മണിപ്പൂർ അതിർത്തി പങ്കിടുന്ന ഈ പ്രദേശം മയക്കുമരുന്ന് കടത്തിന് കുപ്രസിദ്ധമായ ഗോൾഡൻ ട്രയാംഗിൾ എന്ന് അറിയപ്പെടുന്ന ഏരിയ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏറെ ശ്രദ്ധയോടെയാണ് ഈ നാലു രാജ്യങ്ങളും അരാക്കന്റെ മുന്നേറ്റത്തെ വീക്ഷിക്കുന്നത്. News desk Magnavision.